നമസ്കാരം, ഞാൻ ബിജീഷ് അരീക്കോട്. അൽ വക്ര മെട്രോ സ്റ്റേഷന് അരികിലായാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെയുള്ള Qatar ഇലെ ആഡംബരത്തിൻ്റെ പറുദീസയായ പേൾ Qatar ഇൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനായി ഇറങ്ങിയതാണ്.
വക്രയിൽ നിന്ന് ലുസൈൽ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനാണിത്. ലക്തൈഫിയ എന്ന സ്റ്റേഷനിലാണ് എനിക്ക് ഇറങ്ങേണ്ടത്. അവിടെ നിന്നും മെട്രോ സർവീസിൻ്റെ തന്നെ ബസ്സിൽ കയറിയാൽ Pearl Qatar മുഴുവൻ ചുറ്റിക്കറങ്ങാം. ഇലകൾ തിങ്ങി നിറഞ്ഞ പല നിറത്തിലുള്ള പൂക്കളോടുകൂടിയ മനോഹരമായ വൃക്ഷങ്ങൾ റോഡിൻ്റെ ഇരുവശത്തും വെച്ചു പിടിപ്പിച്ചിരിക്കുന്നു. ഒരു ഗൃഹാതുരത ഉണർത്തുന്ന അന്തരീക്ഷം. ഇതൊരു മരുഭൂമിയാണോ എന്ന് പോലും സംശയിച്ചു പോകും. വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്ന ഭംഗിയാർന്ന നിരത്തുകൾ. മാലിന്യങ്ങളെക്കൊണ്ടും പ്ലാസ്റ്റിക് ബോട്ടിലുകളെക്കൊണ്ടും അലങ്കരിച്ച കേരളത്തിലെ നിരത്തുകൾ കാണുമ്പോൾ രാജഭരണമാണ് ജനാധിപത്യത്തേക്കാൾ നല്ലത് എന്ന് പലപ്പോഴും തോന്നിപ്പോകും. അറിവിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും കാര്യത്തിൽ മുൻപന്തിയിലാണല്ലോ കേരളീയ സമൂഹം. അബ്രാജ് കോർട്ടിയറിൻ്റെ കാഴ്ചകളാണിത്. പേൾ ഐലൻഡിലേക്കുള്ള കവാടമാണിത്. അതിമനോഹരമായ ഇരട്ട ഗോപുരങ്ങൾ. പേൾ Qatar ഇനെ 10 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. Abraj Quartier, Porto Arabia, Madina Central, Khanat Quartier, Costa Malaz, Viva Bahriya, Giardino Village, Foresta Gardens, Perlita Gardens, Isola Dana എന്നിവയാണവ.
പോർട്ടോ അറേബ്യൻ ടവറുകളുടെ കാഴ്ചയാണിത്. ഇതിന് മുൻവശം അതിമനോഹരമായ ജലാശയമാണ്. ലാ ക്രോയിസെറ്റ് എന്നാണ് അതിന് നാമകരണം ചെയ്തിരിക്കുന്നത്. 31 റെസിഡൻഷ്യൽ ടവറുകളും 7257 പാർപ്പിട യൂണിറ്റുകളും ഉൾക്കൊള്ളുന്നതാണ് പോർട്ടോ അറേബ്യ. ഓരോ സെക്ഷനിലേക്കുമുള്ള വഴികൾ പ്രദർശിപ്പിച്ച ഒരു ബോർഡ് ഇവിടെ കാണാം. മനോഹരമായ രാത്രി കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന വാട്ടർ ഫൗണ്ടെയിൻ, ജലധാരകൾ ഈ രാജ്യത്തിൻ്റെ ഏതൊരു നിർമ്മിതിക്ക് മുന്നിലും നമുക്ക് കാണാൻ സാധിക്കും. അമ്പരചുംബികളായ ഇരുനില കെട്ടിടങ്ങൾ UDC എന്ന് ഒരു ടവറിൽ എഴുതിയിരിക്കുന്നതായി കാണാം. യുണൈറ്റഡ് ഡെവലപ്മെൻറ്റ് കമ്പനിയാണ് Pearl Island മാനേജ് ചെയ്യുന്നത്. ഒരേ ആകൃതിയിലുള്ള ഈ കെട്ടിടങ്ങൾ Qatar സിഗ്സാഗ് ടവറുകളാണ്. 143 മീറ്റർ വീതം ഉയരമുള്ള കെട്ടിടങ്ങളാണിത്. 748 ആഡംബര അപ്പാർട്ട്മെൻറ്റുകൾ ഇതിനകത്തായുണ്ട്. ഇതിനടുത്തായി കാണുന്നത് മോൺട്രിയൻ എന്ന പേരിലറിയപ്പെടുന്ന ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലാണ്.
കടൽക്കരയെ പുണർന്നുകൊണ്ട് പല ആകൃതിയിലും പണിതുയർത്തിയ കെട്ടിട സമുച്ചയങ്ങൾ. ഒരു സമ്പന്ന രാജ്യത്തിൻ്റെ നേർക്കാഴ്ചകളായിരിക്കാം ഇതെല്ലാം. കടൽ തീരത്ത് ആഡംബരത്തെ ഗൗനിക്കാതെ ഭക്ഷണം തേടി അലയുന്ന കടൽക്കാക്കകൾ. മത്സ്യസമ്പത്തിൻ്റെ ദൗർലഭ്യം കൊണ്ടായിരിക്കാം ചില പാത്രങ്ങളിൽ നൽകിയ ഭക്ഷണാവശിഷ്ടങ്ങളാണ് ഇവറ്റകൾ ആസ്വദിച്ച് കഴിക്കുന്നത്. കാഴ്ചക്കാരെ വരവേൽക്കുന്ന തരത്തിൽ സുന്ദരമായ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന പൂന്തോട്ടം, വെട്ടിയൊതുക്കിയിരിക്കുന്ന പുൽച്ചെടികൾ. കനാത്ത് കോർട്ടിയറിൻ്റെ ദൃശ്യമാണിത്. പല വർണ്ണങ്ങളോട് കൂടിയ കെട്ടിടങ്ങൾ. വെനീഷ്യൻ ശൈലിയിൽ നിർമ്മിച്ച കെട്ടിടങ്ങളാണിവ. ടൗൺ ഹൗസുകൾ ഉൾപ്പെടെ 1164 റെസിഡൻഷ്യൽ യൂണിറ്റുകളുണ്ട് ഇവിടെ.
മദീന സെൻട്രലിൻ്റെ ദൃശ്യമാണിത്. സ്പാനിഷ് ശൈലിയിൽ നിർമ്മിച്ച താഴ്ന്ന നിലയിലുള്ള കെട്ടിടങ്ങളാണിവ. പലതരത്തിലുള്ള വൃക്ഷങ്ങളും വളർന്നു നിൽക്കുന്ന ഹരിതസമ്പന്നമായ ഇടമാണിത്. 538-ൽ പരം റെസിഡൻഷ്യൽ യൂണിറ്റുകളുണ്ട് ഇവിടെ. ആഡംബര വാഹന നിർമ്മാതാക്കളായ ബെൻലിയുടെ ഒരു ഷോറൂം ഇവിടെ കാണാവുന്നതാണ്. പേൾ ഐലൻഡിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ആഡംബര പഞ്ചനക്ഷത്ര ഹോട്ടലാണിത്. മാർസ മലാസ് കെമ്പിൻസ്കി എന്നാണ് ഇതിന് നാമകരണം ചെയ്തിരിക്കുന്നത്. വിശാലമായ ഒരിടത്ത് പ്രൗഢിയോടെ നിലകൊള്ളുകയാണത്. മണലാരണ്യത്തെ സ്വർഗഭൂമിയാക്കി മാറ്റുന്ന മനുഷ്യപ്രയത്നത്തിൻ്റെ മാസ്മരികതയെ മനം കുളിർക്കെ കാണാൻ ഈ യാത്ര കൊണ്ട് സാധിച്ചേക്കാം. നന്ദി.